കോൺഗ്രസ് നേതാവായിരുന്ന കോയിവിള വിജയൻ അനുസ്മരണം ചവറയിൽ നടത്തി. കോയിവിള വിജയൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. അനുസ്മരണ സമ്മേളനം DCC president P. Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് നേതാവായിരുന്ന കോയിവിള വിജയൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. DCC president P. Rajendra Prasad ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തകർക്ക് കോയിവിള വിജയൻ കാട്ടിത്തന്ന ശൈലി മാതൃകയാണെന്നും അദ്ദേഹത്തിന്റെ വിയോഗം ചവറയ്ക്ക് തീരാ നഷ്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതുപോലെയാണ് 35 വർഷക്കാലം, അത് ദീർഘമായ കാലഘട്ടമാണ്. പക്ഷെ ഇന്നലത്തേതുപോലെ എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. നമ്മുടെ പാർട്ടി ഓഫീസിൽ വിജയന്റെ ഡെഡ് ബോഡി കൊണ്ടുവരുമ്പോ, ഭൗതിക ശരീരം കൊണ്ടുവരുമ്പോ അവിടെ ഉണ്ടായ തിക്കും തിരക്കും, ഞാൻ സ്വയമേ തിക്കും തിരക്കിനകത്ത് കയറാത്ത ഒരാളാണ്. പണ്ട് സത്യത്തിൽ ഞാൻ ഓടി മാറി നിൽക്കുക. ജനങ്ങൾ കാട്ടിയ ഒരു ആവേശം, അവരുടെ ഒരു പ്രതികരണം, അവരുടെ ഒരു ദുഃഖം, ആയിരങ്ങളല്ലേ അന്നവിടെ തടിച്ചുകൂടി. അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല. ഞാൻ അങ്ങനെ ഒരു വിലാപയാത്ര കണ്ടത് ഉമ്മൻചാണ്ടി സാറിന് മാത്രം. ഒരു നിയന്ത്രണവുമില്ലാതെ ആയിരങ്ങൾ ഇങ്ങനെ തടിച്ചുകൂടി വന്ന് പൊട്ടിക്കരയുന്നവരുണ്ട്, വാവിട്ട് നിലവിളിക്കുന്നവരുണ്ട്, നെഞ്ചത്തടിക്കുന്നവരുണ്ട്. വിജയന്റെ വിലാപയാത്രയും അങ്ങനെയായിരുന്നു.
KPCC secretary P Jermias അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി ഗോപകുമാർ സ്വാഗതം പറഞ്ഞു. UDF chairman K C. Rajan മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവ് കോയിവിള രാമചന്ദ്രൻ, DCC general സെക്രട്ടറിമാരായ കോലത്ത് വേണുഗോപാൽ, സന്തോഷ് തുപ്പാശ്ശേരി, വിഷ്ണു വിജയൻ, മണ്ഡലം പ്രസിഡന്റ് കോണിൽ രാജേഷ്, എസ് സഹദേവൻ, ജോയ്മോൻ എരനെല്ലൂർ, ശിവപ്രസാദ് കോയിവിള, ഗോപാലകൃഷ്ണപിള്ള, കെ മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.